Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു സവാള. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു പൊടി ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഒന്നര സ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് പാനിലേക്ക്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര സ്പൂണ് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു അര സ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഏഴ് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ ഈ ഒരു പൊടി ചേർത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാല സൂപ്പറാണ്, എന്തായാലും തയ്യാറാക്കി നോക്കുകൊണ്ടു. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സവാളയാണ് നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കിഴങ്ങിലേക്കും കൂടിയിട്ടുള്ള ഉപ്പ് നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് കുറച്ച് നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും അരിയാം. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാൻ കഷ്ണമായിട്ട് മുറിക്കുമല്ലോ, അതേപോലെയും അരിയാം. ഞാനിപ്പോൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി അതാണ് ചേർക്കുന്നത്. ഒരു കാൽ സ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി വളരെ കുറച്ചാണ് ചേർക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ കുരുമുളകും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർക്കുമ്പോൾ എരിവ് പാകത്തിനാവും. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കിഴങ്ങും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മളെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും വിട്ടുപോകരുതേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക്, കുരുമുളക്, പെരുംജീരകം, അതുപോലെ തന്നെ പട്ട, വറ്റൽമുളക്. ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ഒരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോൾ ഒരു തവണ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഫ്രൈ ഇഷ്ടമാവും. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കൂടി മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്താൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ ആയിട്ടുണ്ട്. ചോറിനിത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മസാല ഫ്രൈ ആണ്. Thank you.